ആദ്യമായി തന്നെ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം ലഭിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Sajad media രണ്ട് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പട്ടാമ്പി ലാഭമേള കാണിക്കാനാണ്. അപ്പോൾ അത് കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ചെരുപ്പിൻ്റെ സെക്ഷനാണ് നിങ്ങൾക്ക് കാണുക. ചെരുപ്പിൻ്റെ ഏരിയയാണ് നിങ്ങൾക്ക് കാണാം. കയറി ചെല്ലുന്നിടത്ത് തന്നെയാണ് ചെരുപ്പ്. ഇരുന്നൂറ് രൂപയൊക്കെയാണ് ലേഡീസ് ചെരുപ്പിനും ഒക്കെ വരുന്നത്. വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ പറ്റിയ ചെരുപ്പുണ്ട്. സാധാരണ ഇടാനും അതുപോലെ നല്ല നല്ല പാൻസ് ഐറ്റംസ് ചെരുപ്പുകളൊക്കെ, പാൻറ്റീസ് പറഞ്ഞാൽ അത്യാവശ്യത്തിനൊക്കെ നമുക്ക് പിന്നെ നമ്മളൊക്കെ ഇടാൻ പറ്റിയ നല്ല ചെരുപ്പുകളൊക്കെ ഇവിടെ ലേഡീസിനായാലും ബോയ്സിന് ആയാലും നല്ല ചെരുപ്പാണ്. അബായ ചെരുപ്പുകളുണ്ട്. നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് തുടങ്ങുന്നത്. അബായ ചെരുപ്പിന് നൂറ്റമ്പത് രൂപയാണ്. നല്ല ലാഭം തന്നെയാണ് ഇവിടെ. ലാഭം പറഞ്ഞാൽ നല്ല ലാഭമാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ആരൊക്കെയാണ് ഇവിടേക്ക് പോയിട്ടുള്ളതെന്ന്. ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, വീഡിയോസ് ഫുള്ളായിട്ട് കാണുക. പട്ടാമ്പി ലാഭമേളയിലാണ്. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നല്ല ലാഭം തന്നെയാണ് ഇവിടെ. ഇത് കാണുന്നത് കയറാണ്, കുട്ടികളുടെ ടോയ്സാണ്. ഈ കാണുന്ന കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളാണ് ഇനി കാണുന്നത്. ഒത്തിരി കളിപ്പാട്ടങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ കുട്ടികളൊക്കെ വന്നാൽ കുട്ടികൾ എന്തായാലും മേടിച്ചു പോകും. അത്രക്കും നല്ല കളിപ്പാട്ടങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണുക, കമൻറ്റ് ചെയ്യുക ആരൊക്കെയാണ് ഈ ലാഭമേളയിലേക്ക് പോയിട്ടുള്ളത്, പട്ടാമ്പി ലാഭമേളയിലേക്ക് പോയിട്ടുള്ളത് എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. നല്ല ലാഭം പറഞ്ഞാൽ നല്ല ലാഭം തന്നെയാണ് ഇവിടെ. ഒത്തിരി ലാഭമാണ് ഇവിടെ ഉള്ളത്. ഇത് പൊടി തട്ടിയാണ്. ടി വിമ്മേ അതേപോലെ ജനാലിൻ്റെ ഒക്കെ പൊടി തട്ടാനുള്ള പൊടി തട്ടിയാണ് കാണുന്നത്. ഇതെന്താണെന്ന് അറിയില്ല, ഇതിൻ്റെ പേരറിഞ്ഞ് കമൻറ്റ് ചെയ്യുക. കുറേ ഐറ്റംസ് സാധനങ്ങളുണ്ട്. ബ്രഷ്, കത്തി, മുറം, സ്ക്രൂ ഡ്രൈവർ, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ഉണ്ട്. അഞ്ച് രൂപ മുതലാണ് തുടങ്ങുന്നത്. ഈ നല്ല ലാഭം തന്നെയാണ് ഇവിടെ. അഞ്ച് രൂപ മുതൽ അങ്ങോട്ട് ഇങ്ങനെ സ്റ്റാർട്ടിങ് അങ്ങനെ പോകണം. ഡ്രസ്സിൻ്റെ ഏരിയ ഒക്കെ ഉണ്ട്. ഇത് ചുമരുമ്മ തൂക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫ്രെയിമാണ്. അതുപോലെ എല്ലാ മതക്കാർക്കുള്ളതുണ്ട് ഇവിടെ. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന മതക്കാർക്കുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ പ്രണയികൾക്കും ഒക്കെ ഇവിടെ ഉണ്ട്. ഏരിയ തന്നെയാണ് ഇവിടെ. ഷർട്ടുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഷർട്ട്, ട്രാക്ക് ഷൂട്ട്, ഷർട്ടിന് മുന്നൂറ്, ഷർട്ടിനൊക്കെ മുന്നൂറ്, മുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെയാണ് ഷർട്ടിൻ്റെ വില വരുന്നത്. നല്ല ഷർട്ട് തന്നെ, നല്ല ക്വാളിറ്റിയുള്ള ഷർട്ട് തന്നെയാണ്. ഇത് ആങ്കറാണ്. കുറച്ച് പാത്രങ്ങളും ഇതൊക്കെയാണ്. നല്ല അടിപൊളി തന്നെയാണ്, ഐറ്റംസ് തന്നെയാണ്. നല്ല വിലക്കുറവാണ്. പക്ഷേ ഞാൻ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. തിരക്ക് നല്ല തിരക്കായിരുന്നു. തിരക്കിയിട്ട് നടക്കാൻ വയ്യ, അത്രക്കും നല്ല തിരക്കായിരുന്നു അവിടെ. നല്ല തിരക്ക്, നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് ബനിയൻ്റെ ഇതാണ്, ബനിയൻ ടൈപ്പാണ് ഈ കാണുന്നത്. ലേഡീസിൻ്റെ ഐറ്റംസാണ്, ലേഡീസിൻ്റെ ഐറ്റംസാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. പക്ഷേ ഇതിനൊക്കെ വില പറയുമ്പോൾ അറുന്നൂറ്, മുന്നൂറ്. ട്രാക്ക് ഷൂട്ട്, അതുപോലെ ബർമൂഡ, മാക്സിയുടെ ഐറ്റംസാണ്. മാക്സിയുടെ ഐറ്റംസാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് ഈ മാക്സി കാണാൻ തന്നെ. പല കളർഫുള്ളായിട്ടുള്ള പല പല പൂക്കളും പല ഇത് പാത്രങ്ങളാണ്. കിച്ചന് ആവശ്യമുള്ള പ്ലാസ്റ്റിക് പാത്രമാണ് ഇത് ഈ കാണുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല പാത്രം തന്നെയാണ് ഇത്. കണ്ടാൽ നിങ്ങൾ എന്തായാലും ഇത് വാങ്ങിപ്പോവും. വന്നവർ കുറേ കുറേ സാധനങ്ങൾ എടുത്തിട്ടാണ് പോയിക്കണത്. ഇത് ബക്കറ്റ്, കുറേ സാധനം പറഞ്ഞാൽ കുറേ സാധനം എടുത്തിട്ടുണ്ട്. ഒത്തിരി കളക്ഷൻസാണ് അവർ എടുത്തത്. കുറേ വന്നവരൊക്കെ ഇത് വേസ്റ്റ് ബക്കറ്റാണ് ഈ കാണുന്നത്, വേസ്റ്റ് ബക്കറ്റ്. ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ചെടുത്ത് എടുത്തിട്ടുള്ളൂ.
ഇത് കാണുമ്പോൾ തന്നെ ഇത് ബ്രഷാണ് കണ്ടത്, ബ്രഷാണ്. ബ്രഷ് പറഞ്ഞാൽ പല്ലേക്കുന്ന ബ്രഷല്ല കേട്ടോ. നമ്മൾ ഈ കോളറും ഷർട്ടിൻ്റെ കോളറും ഇതൊക്കെ അയൺ ചെയ്യണ ബ്രഷാണ്. നല്ല ബാത്റൂമൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉപയോഗിക്കുന്ന കത്തിയാണ്. കത്തി, ചെറിയ മുറം മുറമാണ് കാണുന്നത്. ക്രപ്പാണ്. നല്ല സാധനം തന്നെയാണ് ഇവിടെ അധികവും. നമ്മുടെ ബക്കറ്റ്, ലേഡീസിന് ഐറ്റംസായ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഐറ്റംസ് തന്നെ ഐറ്റംസ് തന്നെ. പക്ഷെ വിലക്കനുസരിച്ചുള്ള സാധനം തന്നെയാണ്. ഈ പാവപ്പെട്ടവനൊക്കെ ഇതൊരു മെച്ചം തന്നെയാണ്, നല്ല മെച്ചം തന്നെയാണ്. ഇവിടെ ഇവിടെ തുടങ്ങിയിട്ട് കുറേ ആയിരിക്കണ്. എത്ര എത്ര ദിവസം ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ കുറേ ആയിക്കണ് ഇവിടെ തുടങ്ങിയിട്ട്. ഈ കട ഇവിടെ തുടങ്ങിയിട്ട് കുറേ ആയിക്കണ്. ക്രപ്പ്, സ്പൂൺ, കയ്യിൽ, മരത്തിൻ്റെ ആയാലും പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും ഒക്കെ നല്ല പ്ലേറ്റുകളൊക്കെ നല്ല നല്ല പ്ലേറ്റുകളും ഇതാണ്. നല്ല ക്വാളിറ്റി, വിലക്കനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റിക്ക് നല്ല വില കുറവുണ്ട്, അങ്ങനെയും പറയാം. ചായൽപ്പയാണ് ഈ കാണുന്ന രണ്ട് ഐറ്റം ചായൽപ്പയാണ്. റൗണ്ട് ഉണ്ട്, കനം കൂടിയതുണ്ട്. കാണുന്നത് സ്റ്റീലിൻ്റെ സ്പൂണാണ്, സ്റ്റീലിൻ്റെ സ്പൂണാണ്. ചെറിയ പേസ്റ്റിടാൻ പറ്റിയ പാത്രങ്ങളാണ്. രണ്ട് ബ്രെഡ്സാണ്. ഇത് ചാരിപ്പനയാണ്. ഇത് വേറെ ഐറ്റം ചാരിപ്പയാണ്. ഇത് മായ്പാണ്. ഇതിനാണ് അഞ്ച് രൂപയാണ് ഈ മായ്പിനൊക്കെ ഉള്ളത്. ഇത് പല ഡിസൈൻസിലുണ്ട്. അതിൽ വാഹനങ്ങളെ രൂപത്തിൽ, കണ്ണാട, കാണാത്ത പല പല ഐറ്റം മായ്പ്പുകളും ഇവിടെ ഉണ്ട്. പൂക്കളും ഒക്കെ ആയിട്ടുള്ള മായ്പ്പ് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ഐറ്റംസുള്ള മായ്പ്പുകളൊക്കെയാണ്. ഇത് തലയണയാണ്, തലയണ ആണ് ഈ കാണുന്നത്.
ഈ കാണുന്നത് സേവ് സെറ്റാണ്. അതിൽ പല കളറിലുള്ളതുണ്ട്. സേവ് സെറ്റ് പല കളറിലും ഉള്ള സേവ് സെറ്റുകൾ വരുന്നുണ്ട്. ഈ കാണുന്ന റോസ് കാണുന്നതും സേവ് സെറ്റ് തന്നെയാണ്. ഒരു സൈസ് ഫുൾ സേവ് സെറ്റാണ്. ഒരു കൊട്ട ഫുള്ള്. ഇത് നീല കളറ് സേവ് സെറ്റാണ്. സ്പൂണ് പല ഡിസൈൻസിലുള്ള കളറിലുള്ള സ്പൂൺസാണ്. സ്റ്റീലിൻ്റെ പിടികൾ പല കളറിലും വരുന്നതാണ്. മാളിലൊക്കെ പോയാൽ കാണുന്ന ഐറ്റംസ് തന്നെയാണ് ഇവിടെയൊക്കെ ഉള്ളത്. നല്ല തിരക്കുണ്ടായി ഞാൻ ചെന്നപ്പോൾ. മടാള്, അരിവാൾ, കത്തി, അതൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കത്തികൾ, ചെറിയ ചെറിയ പ്ലേറ്റുകൾ. നമുക്ക് വരാത്തവരോട് വന്ന് ഒന്ന് നോക്കാം. പട്ടാമ്പിയിലാണ്, കൊപ്പം കൊപ്പം മാളിൻ്റെ ഓപ്പോസിറ്റാണ് അപ്പോൾ ഈ ലാഭമേള ഉള്ളത് പട്ടാമ്പിയിൽ. കൊപ്പം കൊപ്പം മാളെന്ന് പറഞ്ഞ ഒരു മാളുണ്ട് അവിടെ. ആ മാളിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ലാഭമേള ഉള്ളത്. വെള്ളം ബോട്ടിലാണ് ഈ കാണുന്നത്. വെള്ളം കുപ്പികൾ പല കളറിലുള്ള വെള്ളം കുപ്പികളാണ് ഈ കാണുന്നത്. ഫ്ലാസ്ക് ഇതൊക്കെയാണ് കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനും ഇതൊക്കെ പറ്റിയ എല്ലാ തന്നെയാണ് ഇവിടെ കാണുന്നത്. അവിടെ വന്ന് നിങ്ങൾ നോക്കേണ്ടതാണ്. വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവാം ഇതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളും ഒക്കെ. ഇന്ന് ഞായറാഴ്ചയായിരുന്നു ഞാൻ പോയത്. അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞായറാഴ്ച തന്നെയാണ് നല്ല തിരക്കുണ്ടാവുന്നത് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവർക്ക് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ടൈമല്ലേ, ഞായറാഴ്ച ദിവസമല്ലേ. മറ്റുള്ളവർക്ക് ജോലിയും ഇതൊക്കെ ഒഴിവുള്ള ദിവസമല്ലേ, സ്കൂളും ജോലിയും ഇതൊക്കെ. അപ്പം അന്ന് തിരക്കുണ്ടെന്ന് എനിക്ക് തോന്നിയത്. മറ്റു ദിവസങ്ങളിൽ അങ്ങനെയൊന്നും എനിക്കറിയില്ല.
തിരക്കുണ്ടോ ഇല്ലയെന്ന് ഈ ഞായറാഴ്ച അല്ലാത്ത ദിവസം പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണ് തിരക്കുണ്ടോ ഇല്ലയെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. പക്ഷേ എനിക്ക് ഞായറാഴ്ച പോകാനേ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ എനിക്ക് ഞായറാഴ്ച പോകാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞായറാഴ്ച പോയത്. ഇവിടെ പാൻറ്റുകൾ, ജീൻസ് പാൻറ്റുകളൊക്കെ ഇരുന്നൂറ് രൂപക്കാണ് കിട്ടുന്നത്. ജീൻസ് കോട്ടൻ്റെ പാൻറ്റുകളൊക്കെ ഇരുന്നൂറ് രൂപക്കാണ്. നല്ല ലാഭം തന്നെയാണത്. പക്ഷേ മറ്റു കടയിലൊക്കെ ചെല്ലുമ്പോൾ മുന്നൂറ് നാനൂറ് ജീൻസ് പാൻറ്റിനൊക്കെ കൊടുക്കണം. ഇത് ഭരണികളാണ് ഈ കാണുന്നത്. ചെറിയ ചെറിയ ഭരണി, അച്ചാറും അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല ഭരണികളാണ്. ഈ കാണുന്ന നല്ല കളർഫുള്ളാണ്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ട്. ഇത് കാണുമ്പോൾ പല കളർഫുള്ളായിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. ഒത്തിരി കളർഫുൾസാണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗി. പൈസ ഇട്ടേക്കാൻ പറ്റിയ ഭരണിയുണ്ട്. പൈസ ഒക്കെ ഇട്ട് വെക്കുക നമ്മുടെ കയ്യിൽ ചില്ലറ പൈസകൾ. പൂക്കൾ സെറ്റ് ചെയ്യാൻ പറ്റിയ ഭരണിയാണ് ഈ കാണുന്നത്. പൂക്കളൊക്കെ അതിൽ കുത്തി ഷോക്കേസിൽ ഇതൊക്കെ വെക്കാൻ ടേബിളുമ്മേ. ഈ കാണുന്നതാണ് പൈസ ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഭരണിയാണ് കാണുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. പല കളർഫുള്ളായിട്ട് പച്ച, മഞ്ഞ, ചുവപ്പ്, നീല, അങ്ങനെ പല കളറുകളായിട്ട് നല്ല ഭംഗി. വീണാ പൊട്ടും അങ്ങനത്തെ ഭരണിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ്. കപ്പ്, ഗ്ലാസ്, ചെറിയ ചെറിയ കുടുക്ക പോലത്തെ സാധനം. ഓരോന്നിനും ഓരോ റേറ്റാണ്. ഇതിലുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് ഈ കാണുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. കളർഫുള്ള് പറഞ്ഞാൽ നല്ല കളർഫുള്ളാണ്. പാഴയാണ് ഈ കാണുന്നത്. പാഴ ചിര ചിരവൊക്കെയാണ് ഈ കാണുന്നത്. ചിരവ ആണ് നിങ്ങൾ ഈ കാണുന്നത്. പല ഐറ്റംസ് ചിരവകളാണ് ഉള്ളത്. പത്രി പലകകൾ, പല ഇതിലും പത്രിക കാലുള്ളതും കാലില്ലാത്തതൊക്കെ പത്രിക പലകകളുണ്ട്. ചീൻചട്ടി, അങ്ങനത്തെ ദോശച്ചട്ടി ദോശച്ചട്ടി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. വാൽച്ചട്ടിയൊക്കെ ഇരുമ്പിൻ്റെയാണ് തോന്നുന്നത് എനിക്ക്. കണ്ടിട്ട് ഇരുമ്പിൻ്റെ തന്നെയാണ്. കണ്ടപ്പോൾ നല്ല കനമുണ്ട്. ചീൻചട്ടികളാണ് ഈ കാണുന്നത്. പ്ലേറ്റ് കളർഫുള്ളായിട്ട് എല്ലാ പ്ലേറ്റ് എല്ലാ ഐറ്റംസ് തന്നെയാണ്. പല കളറിലും ഡിസൈൻസിലും വരുന്ന പ്ലേറ്റുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
എത്ര ചോറുണ്ടോ? എത്ര വേണം? ഇത് കൊടുത്താലോ? വെച്ചോണ്ട് ചോക്ക്. പ്ലേറ്റ് വേണോ? ഇങ്ങനത്തെ പ്ലേറ്റ് വേണോ? അല്ല, പ്ലേറ്റ് നോക്കി. ഇതെത്ര ഇതെത്ര മോളല്ല? എഴുപത്. ഇത് എത്ര ഉണ്ട്?
ഞാൻ മറന്നു പ്ലേറ്റും കൊണ്ടുവരാൻ മറന്നു.
എത്ര ഉണ്ട്?
എത്രയാ?
ഇതെത്ര മോളെ?
അമ്പത്.
ഏ, അമ്പതാ? എന്നിട്ട് തുണി നിങ്ങൾക്ക് വേണമെങ്കിൽ
എൺപത്.
എൺപതാ? അത് മറ്റേ ഇത് പ്ലാസ്റ്റിക്കാ.
അതാ.
എൺപത്. ഇത് നോക്കിയാ ചെറുത് വേണം നിങ്ങൾക്ക്? ഇത് ചെറുത് വേണം.
അത് ഞാൻ ചായയുടെ കടിയൊക്കെ ഉടച്ചു കൊടുക്കാൻ പറ്റിയത്.
എന്നത് ആ ആ, ഇതെത്ര?
എന്റെ മുകളിൽ ഇരുപത്തഞ്ച്.
എന്നത് എത്ര വേണോ?
പുള്ളികളൊന്നുമില്ല.
ഇതിൽ മഞ്ഞ മഞ്ഞ മഞ്ഞുണ്ട്, പച്ചണ്ട്.
ടർക്കിയാണ് ഈ കാണുന്നത്. കാറുമ്മയും നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ പറ്റിയ ടർക്കികളാണ് കാണുന്നത്. ഈ മുണ്ടിനൊക്കെ നൂറ് റുപ്യാണ്. ഇതാണ് പാൻറ്റ്. പാൻറ്റിനൊക്കെ ഇരുന്നൂറ് റുപ്യാണ്. നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റ് തന്നെയാണ്. ഈ മുണ്ടിനൊക്കെ നൂറ് രൂപയാണ്. വെള്ള മുണ്ടിനൊക്കെ ഒരെണ്ണം ഇരുന്നൂറ് രൂപ. പക്ഷേ പൊട്ടിച്ച് നോക്കാൻ പറ്റില്ല. പൊട്ടിച്ച് നോക്കാതെ നമുക്ക് എടുത്ത് പോരുക, അതാണ്.